ആദർശേ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒന്നര വർഷക്കാലം മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്.
അതെ
പിണറായി വിരുദ്ധതയുണ്ട്, സർക്കാർ വിരുദ്ധതയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും എങ്ങനെ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന ചോദ്യം ബാക്കിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും പുതുപ്പള്ളി തെരഞ്ഞെടുപ്പും അതുപോലെ തൃക്കാക്കര തെരഞ്ഞെടുപ്പും ഒക്കെ കോൺഗ്രസിന് വലിയ ഊർജ്ജം പകർന്നു എന്നൊക്കെ പറയുമ്പോഴും അതൊക്കെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു.
തീർച്ചയായും.
ഈ അടുത്ത സമയത്ത് ഷാഫി പറമ്പിലിന്റെ ഒരു ബൈറ്റ് പുറത്തു വന്നിരുന്നു. അതിൽ ഷാഫി പറമ്പിൽ പറയുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് പാലക്കാടൻ മോഡൽ പാലക്കാടൻ മോഡൽ കൊണ്ടുവന്നാൽ അധികാരം പിടിക്കാൻ സാധിക്കുമെന്ന്. എന്താണ് ഈ പാലക്കാടൻ മോഡൽ എന്നുകൊണ്ട് ഷാഫി പറമ്പിൽ ഉദ്ദേശിക്കുന്നത്?
രഘുചേട്ടൻ അറിയായിരിക്കുമല്ലോ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് മുഴുവൻ സമയം മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ ഞാനും പാലക്കാട് ഉണ്ടായിരുന്നു. പാലക്കാട് കോൺഗ്രസ് വിജയിക്കുക എന്നത് കോൺഗ്രസിന്റെ വലിയൊരു അഭിമാന പ്രശ്നമായിരുന്നു. വലിയൊരു ക്രൈസിസിനെയാണ് കോൺഗ്രസ് അവിടെ തരണം ചെയ്തത്. സാധാരണ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ സമയത്ത് പലപ്പോഴും സമ്മർദ്ദങ്ങൾക്ക് കോൺഗ്രസ് വഴങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. പക്ഷേ യാതൊരു ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒട്ടേറെ വിവാദങ്ങൾ പാലക്കാട് ഉണ്ടായി. രാഷ്ട്രീയമായിട്ട് ഒട്ടേറെ പ്രതിസന്ധികൾ കോൺഗ്രസ് നേരിടേണ്ടി വന്നു. പ്രധാനമായും അപ്പുറത്തെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ സരിൻ കോൺഗ്രസിൽ നിന്ന് ഒരു ദിവസം നേരം പുലരുമ്പോഴത്തേക്ക് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ആരും പ്രതീക്ഷിക്കാത്തൊരു സ്ഥാനാർത്ഥിയായിട്ട് കടന്നു വരുന്നു. ആ ക്രൈസിസിനെ കോൺഗ്രസ് നേരിട്ടൊരു രീതിയുണ്ട്. അതിനുശേഷം തുടരെ തുടരെ പല പ്രതിസന്ധികളും, ട്രോളി ബാഗ് വിവാദമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനെയൊക്കെ കോൺഗ്രസ് നേരിട്ടൊരു രീതിയുണ്ട്. അതിനപ്പുറത്തേക്ക് വരുമ്പോൾ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകുന്നു. സന്ദീപ് വാര്യരെ കോൺഗ്രസിന്റെ പാളയത്തിൽ, അതായത് ഇടതുപക്ഷത്തെ കൊണ്ട് സന്ദീപിനെ വലിയ സംഭവമാണെന്ന നിലയിൽ അവതരിപ്പിച്ചു. അതേ സന്ദീപിനെ അടുത്ത ദിവസം കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിലൂടെ ഉണ്ടാക്കിയ നേട്ടം വളരെ വലുതാണ്.
അതായത് ബി ജെ പിക്കാർ കാലങ്ങളായി പറ്റിക്കൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ താമരയുടെ മറ്റൊരു വേർഷൻ.
അതെ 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 മറ്റൊരു വെർഷൻ ആ കടന്നു വരും, സന്ദീപിന്റെ കടന്നു വരുമ്പോൾ വലിയ തോതിൽ ഓളം സൃഷ്ടി. അത് പാലക്കാടിന്റെ സ്വഭാവം രഘുചേട്ടൻ അറിയാമല്ലോ, ഒരു സംഘപരിവാർ മനസ്സുള്ള കുറേ അധികം ആളുകളുള്ള, അതെ, മുനിസിപ്പാലിറ്റി അവർ ഭരിക്കുന്നു.
അതെ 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 ഒരു ഒരു ബി ജെ പിക്ക് ബി ജെ പിക്ക് വളക്കൂറുള്ള മണ്ണാണ്.
അതെ, ശരിക്കും കേരളത്തിൽ മഞ്ചേശ്വരത്തെക്കാളും മറ്റു മണ്ഡലങ്ങളെക്കാളൊക്കെ ബി ജെ പിക്ക് സംഘടനാ സംവിധാനമുള്ള മണ്ഡലം പാലക്കാട് തന്നെയാണ്.
അതെ, പാലക്കാട്.
അത്തരത്തിൽ പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ കോൺഗ്രസ് യാതൊരു പ്രതിസന്ധികളിലും വീഴുന്നില്ല. എല്ലാ സമ്മർദ്ദങ്ങളെയും കോൺഗ്രസ് കൃത്യമായിട്ട് അവിടെ ക്രിയാത്മകമായിട്ട് നേരിടുന്നുണ്ട്. അത്തരത്തിലൊരു രീതി നമ്മൾ മറ്റൊരു മണ്ഡലങ്ങളിലും, ചേലക്കരയാവട്ടെ വയനാടാവട്ടെ, കേരളത്തിൽ കഴിഞ്ഞ പോയ തെരഞ്ഞെടുപ്പുകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
അല്ല, ഈ
അവിടെയാണ് ഷാഫി പറമ്പിൽ എന്ന രാഷ്ട്രീയ നേതാവ് കോൺഗ്രസിന്റെ ഇന്നത്തെ തലമുറ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രീതികളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് നമുക്ക് വ്യക്തമാണ്.
നോക്കൂ, ഈ സാധാരണഗതിയിൽ ഈ കോൺഗ്രസിനൊരു തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ആക്ഷേപമാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടാകുന്ന അടിപിടികൾ.
അടിപിടി
കാര്യം ഒന്ന് രണ്ടിലധികം ഗ്രൂപ്പുകൾ സജീവമായി നിൽക്കുന്നു, പ്രാദേശികവാദം ഉയർന്നു വരും, അധികാരമോഹമുള്ള ഒട്ടനവധി പേർ കോൺഗ്രസ്, അത് എല്ലാ പാർട്ടിയിലും ഉണ്ടെങ്കിൽ പോലും പ്രകടമാക്കി കാണിക്കുന്നത് കോൺഗ്രസിലാണ്.
ഉയർന്നു കോൺഗ്രസിലാണ്.
ഇപ്പോൾ ബി ജെ പി വളരെ സജീവമാണ്, മത്സരിക്കുകയാണ്. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ആ കാര്യത്തിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
ആ പക്ഷേ ഞാൻ ഈ മുന്നേ പറഞ്ഞ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചു, മണിക്കൂറുകൾക്കകം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു.
കോൺഗ്രസിന്റെ സ്ഥാനം അത് തീർച്ചയായും.
പോകുന്നവർ പോയിക്കോട്ടെ, പാർട്ടി തീരുമാനമാണ് വലുത് എന്ന തരത്തിലാണ് ആ തീരുമാനങ്ങളെ നമ്മൾ കാണുന്നത്.
അതെ
അതിൽ തൃക്കാക്കരയും പുതുപ്പള്ളിയും ഭർത്താവ് മരിച്ചപ്പോൾ ഭാര്യയും അച്ഛൻ മരിച്ചപ്പോൾ മകനും വന്നുവെങ്കിലും പാലക്കാടും ചേലക്കരയിലും അതിൽ വിഭിന്നമായ മാറ്റങ്ങളുണ്ടായി.
അതെ അതെ അതെ
സീറ്റ് ആഗ്രഹിച്ചിരുന്ന ഒട്ടനവധി പേർക്ക് ഒരു വലിയ ആഘാതം സൃഷ്ടിച്ചു എന്നുള്ളത് സത്യമാണ്.
സൂക്ഷിച്ചു.
പക്ഷെ അത്തരത്തിലേക്കുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇത് സി പി എമ്മിലൊക്കെ കണ്ടിട്ടുള്ള ഒരു രീതിയാണ്. പാർട്ടി പറയും ഇന്നാൾ സ്ഥാനാർത്ഥിയാകും, അവിടെ യാതൊരു വിധമായ എതിർപ്പും ഉണ്ടാകാറില്ല.
അതെ
അങ്ങനെ ഒരു നിലപാടെടുക്കത്തക്ക തരത്തിലേക്ക് കോൺഗ്രസ് ഒരു വലിയ ശക്തിയായി മാറിയിട്ടുണ്ടോ?
അതെ കേരളത്തിൽ അതായത് ഈ കോൺഗ്രസിനകത്തുണ്ടായ പുനഃസംഘടന, കെ പി സി സിയുടെ അമരത്തേക്ക് കെ പി സി സിയുടെ പ്രസിഡന്റ് കെ സുധാകരൻ കടന്നു വന്ന സമയം മുതലേ കോൺഗ്രസ് ചില മാറ്റങ്ങളുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവായിട്ട് വി ഡി സതീശൻ കൂടി വന്നതോടെ രണ്ടുപേരും തമ്മിൽ വലിയ തർക്കങ്ങളുണ്ടെന്നൊക്കെ മാധ്യമങ്ങളും മറ്റുള്ള ആളുകളൊക്കെ പറയുമ്പോൾ പോലും കോൺഗ്രസിനെ അതുവരെ കണ്ട സംവിധാനങ്ങളിൽ നിന്നും കോൺഗ്രസിനെ മാറ്റി പുതിയൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഈ നേതൃത്വങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നീട് കോൺഗ്രസിൽ എല്ലാ കാലത്തും ഗ്രൂപ്പുകളുടെ അതിപ്രസരം നന്നായിട്ടുണ്ടായിരുന്നു. അതായത് ഉമ്മൻചാണ്ടി ഗ്രൂപ്പും രമേശ് ചെന്നിത്തല ഗ്രൂപ്പും. ഇപ്പോഴും കേരളത്തിൽ കോൺഗ്രസിനുള്ള ഗ്രൂപ്പുകൾ ഇല്ലെന്നൊന്നും ഉള്ള വാദമൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെയും ഗ്രൂപ്പുകൾ സംഘടിപ്പിക്കപ്പെടുന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിലെ പുതിയ തലമുറ വി ഡി സതീശന്റെയും കെ സുധാകരന്റെയൊക്കെ പിന്നിൽ അണിനിരന്നുകൊണ്ട് പാർട്ടി തിരികെ വരണം. അറിയാമല്ലോ, കേന്ദ്രത്തിലും കേരളത്തിലും ഒന്നും കോൺഗ്രസിന് അധികാരമില്ല. എങ്ങനെയെങ്കിലും ഇനിയും അധികാരത്തിൽ എത്തിയില്ലെങ്കിൽ നാളുകളിൽ കോൺഗ്രസ് ഇവിടെ ഉണ്ടാകില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഇന്നിന്റെ കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ട്. അവിടെയാണ് അങ്ങ് ആദ്യം പറഞ്ഞതുപോലെയുള്ള ഷാഫി പറമ്പിലിനെ പോലെയും പി സി വിഷ്ണുനാഥിനെ പോലെയൊക്കെയുള്ള ഒരു പുതിയ തലമുറ കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് പുതിയ വിജയങ്ങളും വിപ്ലവങ്ങളും സൃഷ്ടിച്ച് മുന്നേറുന്നത്.
ഈ പാലക്കാടൻ മോഡലിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ പാലക്കാടൻ മോഡൽ നടപ്പിലാക്കുമെന്ന് പറയുന്ന ഷാഫി പറമ്പിൽ, പക്ഷേ ആദർശ് പറഞ്ഞതിനകത്ത് യു ഡി എഫിന്റെ എല്ലാ സംവിധാനങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോയത് കൊണ്ടാണ് പാലക്കാട് വലിയ വിജയം വലിയ വിജയത്തിലേക്ക് എത്താൻ സാധിച്ചത്.
അതെ അതെ അതെ
പക്ഷേ നിയമസഭയിൽ നൂറ്റി നാൽപ്പത് സീറ്റുകളിലേക്ക് ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അത്രയും വലിയൊരു സംഘടനാ സംവിധാനം, നേതാക്കന്മാരുടെ സാന്നിധ്യം, കോർഡിനേഷൻ ഒക്കെ എല്ലാ മണ്ഡലങ്ങളിലും ഒരുക്കാൻ വളരെ പാടുപെടും.
അതെ തീർച്ചയായും
പ്രത്യേകിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു അമ്പത് സീറ്റുകളിലേക്ക് മത്സരമില്ല.
ഉറപ്പ്.
അമ്പത് സീറ്റ് അവരുടെ ഷുവർ ഷോട്ട് മണ്ഡലങ്ങളാണ്. ബാക്കി നൂറ് മണ്ഡലങ്ങളിലേക്കാണ് അവർക്ക് മത്സരം നടക്കുന്നത്.
അതെ,
പക്ഷേ യു ഡി എഫിന്റെ അവസ്ഥ അതല്ല.
അതല്ല,
നിലവിൽ കയ്യിലിരിക്കുന്ന എത്ര സീറ്റുകൾ സേഫ് ആണെന്ന് അവരൊരു സ്വയം വിലയിരുത്തൽ നടത്തേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും
കഴിഞ്ഞ ദിവസം കെ പി സി സി യോഗത്തിൽ വി ഡി സതീശൻ ഇത് പറഞ്ഞപ്പോൾ പോലും ആ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായത്.
വലിയ പൊട്ടിത്തെറിയാണ്.
പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളത്. ഇത് സംസാരിച്ച് തുടങ്ങേണ്ട സമയമായി. പക്ഷേ കഴിഞ്ഞ ദിവസം കെ പി സി യോഗത്തിൽ വി ഡി സതീശൻ പറഞ്ഞത് കൃത്യമായിരുന്നു എന്നാണ് എനിക്കത് നോക്കി കാണുമ്പോൾ മനസ്സിലാവുന്നത്.
അതെ അതെ
ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങിയിട്ടേ കഥയുള്ളൂ.
കഥ.
അതിൽ എന്തിനാണ് ഈ പടിവാതിക്കൽ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥി നിർണ്ണയം നടത്തുന്നത്?
ഇവിടെ ഒരു കാലഘട്ടത്തിലൊക്കെ നമ്മളൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടത്തിന്റെ വികാരമാണ്. ഇപ്പം കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിച്ചിട്ടുള്ളത് ആൾക്കൂട്ടങ്ങളായിരുന്നു. നമുക്ക് തലമുറകൾ മാറി, അന്നുള്ള പോലുള്ള സാഹചര്യങ്ങൾ ഇന്ന് അണുകുടുംബങ്ങളാണ്.
അധികം ആളുകളും തങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി ജോലിക്ക് പോകുന്ന അങ്ങനെ ഒരു സാഹചര്യം.
അതെ അതെ അതെ
അതായത് ഇന്ന് എവിടെയും ആൾക്കൂട്ടങ്ങളില്ല. ആൾക്കൂട്ടങ്ങളില്ലാത്തൊരു കാലത്ത് ആൾക്കൂട്ടത്തിന്റെ മാത്രം ശക്തിയിൽ വിജയിച്ചു വരുന്ന കോൺഗ്രസിന് എത്ര കണ്ട് വിജയിച്ചു വരും എന്നുള്ളത് ആദ്യം തന്നെ ഒരു ചോദ്യചിഹ്നമാണ്. രണ്ടാമതേക്ക് വരുമ്പോൾ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം എന്നുള്ളത് കൃത്യമായിട്ട് വീടുകളിൽ എത്തി നോട്ടീസ് കൊടുത്ത് സ്ഥാനാർത്ഥി അവതരിപ്പിച്ചൊന്നുമല്ല ഈ കാലഘട്ടത്തിലൊന്നും കോൺഗ്രസ് വിജയിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള സംഘടനാ സംവിധാനവും കോൺഗ്രസിന് കേരളത്തിലില്ല.
അല്ല, അത് ശരിയാണെങ്കിൽ പോലും അത് ശരി. ഞാൻ നോക്കൂ, ഇപ്പൊ നമുക്ക് കൊല്ലം ജില്ല എടുക്കുക. കൊല്ലത്ത് കരുനാഗപ്പള്ളി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ കരുത്തുറ്റ കോട്ടയായിരുന്നു.
അതെ,
അവിടെ കോൺഗ്രസിന്റെ യുവമുഖം കരുനാഗപ്പള്ളിക്കാർക്ക് പ്രിയപ്പെട്ടവനായ സി ആർ മഹേഷിനെ മത്സരിപ്പിക്കുന്നു. ആദ്യ തവണ വലിയ പരാജയമാണ്. അത് അത് ബി ജെ പിക്കാരനാണെന്ന് വരെ ഇവിടെ ആരോപണം ഉണ്ടാകുന്നു.
തീർച്ചയായും
പക്ഷെ അടുത്ത അഞ്ചു വർഷം ആ മണ്ഡലം നോക്കി നിന്നതിന്റെ പ്രയോജനം സി ആർ മഹേഷിന് ഉണ്ടായി എന്നുള്ളതാണ്.
തീർച്ചയായും.
അപ്പം അത്തരത്തിൽ ഒരു മണ്ഡലം കേന്ദ്രീകരിച്ച് ഒരു ശക്തനായ നേതാവ് അവിടെ പ്രവർത്തിച്ചാൽ വിജയം കൊയ്തെടുക്കാൻ സാധിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് സി ആർ മഹേഷും സുരേഷ് ഗോപിയും ഒക്കെ.
രോഹിതേട്ടാ, അവിടെ മറ്റൊരു വിഷയം വരുന്നത്, അതായത് ഇപ്പം കോൺഗ്രസിന്റെ ശൈലി അങ്ങ് പറഞ്ഞത് തന്നെയാണ്. അതായത് ഇപ്പൊ സി ആർ മഹേഷിലേക്ക് മണ്ഡലം പ്ലേസ് ചെയ്യപ്പെട്ടു, പുതുപ്പള്ളി ഉമ്മൻചാണ്ടിയിലേക്ക് പ്ലേസ് ചെയ്യപ്പെടുന്നു. അതായത് കോൺഗ്രസിന്റെ മണ്ഡലങ്ങൾ വ്യക്തികളിലേക്ക് ചുരുങ്ങുമ്പോൾ നമ്മൾ ഇടതുപക്ഷം പരിശോധിച്ചു കഴിഞ്ഞാൽ മണ്ഡലങ്ങൾ പാർട്ടിയാണ്, അവിടെ ആളുകൾ മാറി വരുന്നു.
അല്ല, ഞാൻ ഞാൻ പറയുന്നത് അങ്ങനല്ല. അയാൾ ഈ ഒരു നേതാവിനെ കാണിച്ചുകൊണ്ട് ഇദ്ദേഹമാണ് ഞങ്ങളുടെ എം എൽ എ സ്ഥാനാർത്ഥി എന്ന് മുന്നിൽ നിർത്തിക്കൊണ്ട് പാർട്ടി അവിടെ കാര്യങ്ങൾ തീരുമാനിക്കണം.
അതെ അതെ, മാതൃക.
അല്ലാതെ ഇപ്പൊ പാലക്കാടുണ്ടായ പ്രശ്നം എന്താ, ഷാഫി പറമ്പിൽ ഒറ്റയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്ന് ഡി സി സി പ്രസിഡന്റ് പോലോട് ആക്ഷേപം ഉന്നയിക്കേണ്ടി വന്ന സാഹചര്യമുണ്ട്.
അതെ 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 ആക്ഷേപമുണ്ട്.
പക്ഷേ ഷാഫി വിജയിച്ചത് കൊണ്ടാണ് വിവാദങ്ങളില്ലാതെ അത് കെട്ടടങ്ങിയത്. അതായത് ഷാഫി വിജയിച്ചു ഇൻ the sense Rahul Mamkootathil വിജയിച്ചതുകൊണ്ട്. അതല്ല അവിടെ ഒരു പരാജയം സംഭവിച്ചതെങ്കിൽ ഷാഫി ഒരുപാട് മറുപടി അവിടെ പറയേണ്ടി വന്നേനെയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞതല്ല, എന്തായാലും ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് അവിടെ നിർത്തിയേ പറ്റും. സ്ഥാനാർത്ഥി മോഹികളായി ഒരുപാട് പേരുണ്ടാവും. ഒരു വർഷത്തിന് മുമ്പെങ്കിലും, ഒരു വർഷം കഴിഞ്ഞ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഇന്ന നിയമസഭാ മണ്ഡലം ഇത് ഇയാളാണ് സ്ഥാനാർത്ഥി എന്ന് പാർട്ടിക്കുള്ളിൽ ഒരു തീരുമാനമെടുക്കും.
തീർച്ചയായും.
എന്നിട്ട് അയാളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പാർട്ടി ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ ചെയ്താൽ നല്ല രീതിയിൽ അത് പ്രവർത്തിച്ചു മുന്നോട്ട് വരാൻ പറ്റില്ലേ?
ഇവിടെ ഒന്നര വർഷക്കാലം അവശേഷിക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകും എന്നതിലാണ് കോൺഗ്രസിനുള്ളിൽ വലിയ ചർച്ചയും തർക്കങ്ങളും ഒക്കെ നടക്കുന്നത്. അതിനപ്പുറത്ത് എങ്ങനെ തിരഞ്ഞെടുപ്പിനെ ക്രിയാത്മകമായി നേരിടും, ഏത് സ്ട്രാറ്റജിയാണ് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ഏറ്റെടുക്കാൻ പോകുന്നത്, ജനകീയ വിഷയങ്ങൾ ഏത് തരത്തിലാണ്? ഇതിപ്പോൾ മാധ്യമങ്ങൾ വാർത്ത വാർത്തയാക്കുന്ന എന്താണ്? കോൺഗ്രസിനുള്ളിലെ വിഭാഗീയതയാണ്, പ്രതിപക്ഷം ശക്തമല്ല, മൂന്നാമതും പ്രതിപക്ഷത്തേക്കോ എന്നുള്ള ചർച്ചകൾ നടക്കുന്നത് ആർക്കാണ് ഗുണകരമാകുന്നതെന്ന് ഈ കോൺഗ്രസ് നേതാക്കൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഇതിന്റെ ഗുണഭോക്താക്കൾ ആരാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുമുണ്ട്.
ഉറപ്പായിട്ടും. അപ്പോൾ എന്തായാലും നമ്മളിത് ചർച്ച ചെയ്തുകൊണ്ട് കാര്യമില്ല.
അതെ, അവർ തന്നെ ചർച്ച ചെയ്യണം.
കോൺഗ്രസ് രക്ഷപ്പെടണമെങ്കിൽ അത് കോൺഗ്രസ് നേതൃത്വം, അണികളല്ല. അണികൾ എപ്പോഴും ഈ പറയപ്പെടുന്ന പോസ്റ്റർ ഒട്ടിക്കാനും അനൗൺസ് ചെയ്യാനും കൊടി പിടിക്കാനും പോകുന്ന അണികൾക്ക് എപ്പോഴും ഒറ്റ വികാരമേ ഉള്ളൂ, കോൺഗ്രസ് ജയിക്കണമെന്ന്.
അതെ, തീർച്ചയായും.
നേതാക്കന്മാർക്കാണ് ഈ പരസ്പരം തമ്മിത്തല്ലലും പാലം വലിക്കലും ഒക്കെ ഉണ്ടാകുന്നത്.
അതെ
ഒരു എം പിയുടെ പ്രതാപ മേഖലയിലേക്ക് ഒരു എം എൽ എ കടന്നു വന്നാൽ തൻ്റെ പ്രതാപം നഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്ന എം പിമാരും, എന്നാൽ ഞാനിരിക്കുന്ന സീറ്റിൽ ഇനി വേറൊരാൾ ഇരിക്കണ്ട എന്ന് വിചാരിക്കുന്ന നേതാക്കന്മാരും ഒക്കെ തന്നെയാണ് ഈ പാർട്ടിയുടെ ശാപം.
ഏതൊക്കെ ശാപം.
ആ അവസ്ഥ മാറട്ടെ. ഒരു കാര്യം മാത്രം കോൺഗ്രസ്സുകാർ ചിന്തിക്കുക, ഒരു തവണ കൂടി ഇടതുപക്ഷത്തിന്റെ കയ്യിൽ അധികാരം കിട്ടിയാൽ ബി ജെ പിയുടെ വലിയ വളർച്ചയ്ക്ക് അത് കാരണമാകും. കോൺഗ്രസ് ഇല്ലാണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ കേരളത്തിൽ വരും. അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ അവർക്ക് കൊള്ളാം.
അതെ അതെ.